കണ്ണൂർ പയ്യാവൂരിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. കാഞ്ഞിരക്കൊല്ലി സ്വദേശി നിധീഷാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ ശ്രുതിക്കും പരിക്കേറ്റ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് ഉണ്ടായത്?
ആ, കൃഷ്ണ, ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ടേ മുക്കാലോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ, കാഞ്ഞിരക്കൊല്ലിയിലെ ആ, ബ- ബ- ബൈക്കിലെത്തിയ അജ്ഞാത സംഘം ദമ്പതികളെ ആ, വെ- ആ, ആക്രമിക്കുകയായിരുന്നു. ഈ അക്രമത്തിലാണ് ആ, ഭർത്താവായ നിതീഷ് കൊല്ലപ്പെട്ടത്. ആ, കാ- കാഞ്ഞിരക്കൊല്ലി മടത്തേടത്ത് വീട്ടിൽ ബാബുവിന്റെ മകൻ നിതീഷ് ആ, ആണ് കൊല്ലപ്പെട്ടത്. ആ, ആ, ഭാര്യ ശ്രുതിക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതിയെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിച്ചിരിക്ക പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആ, പയ്യാവൂർ പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം ഇപ്പോൾ ആ, തുടരുകയാണ്. ആ, ബൈക്കിലെത്തിയ സംഘം ആ, ആ, ഇവരുമായി ആ, എന്തോ കാര്യങ്ങൾ സംസാരിച്ച ശേഷം അവരുമായി ആ, ആ സംസാരിച്ച വിഷയത്തിൽ വാഗ്വാദങ്ങൾ ഉണ്ടാകുകയും തുടർന്ന് ഇതേ വീട്ടിൽ ഉണ്ടായിരുന്ന കത്തിയെടുത്ത് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം ഏതാനും ദിവസം മുമ്പ് ഈ നാടൻ തോക്കുമായി ബന്ധപ്പെട്ട ഈ നിതീഷിന്റെ വീട്ടിൽ ആ, പോലീസ് എത്തി പരിശോധന നടത്തിയെന്നും ആ, പറയുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണോ ആ, ഇത്തരത്തിലൊരു അക്രമ സംഭവത്തിലേക്ക് കാര്യങ്ങൾ പോയെന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. കൃഷ്ണരാജ്.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.